പൂവച്ചൽ ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമമായ മിത്രം 91 SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് സ്നേഹാദരവും സൗഹാർദ്ദ സംഗമവും നടത്തി മാതൃകയായി. ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
അപ്പോൾ ഇത് എല്ലാവരുടെയും കൂട്ടായ്മയുടെയും ഒരു സൗഹാർദ്ദമാണ് ഈ കാണുന്നത്. നമ്മൾ ഇതുവരെയും നടത്താൻ പറ്റാത്ത
ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിക്കുന്നതിലേക്ക് വേണ്ടി ബഹുമാന്യ ശ്യാമളകുമാരി ടീച്ചർ അവരുടെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
എനിക്ക് അതിനുള്ള ഭാഗ്യം കിട്ടിയതിന് ഞാൻ ഭഗവാനോട് ആദ്യം നന്ദി പറയുന്നു. എൻ്റെ മിടുക്കരായ മിടുക്കികളെയും മിടുക്കന്മാരെയും കാണാനും അവരെ കണ്ട് സംവാദം നടത്താനും എൻ്റെ മക്കൾക്ക് ജീവിതത്തിൽ കിട്ടിയ മഹനീയമായ ഒരു മുഹൂർത്തമാണെന്ന് ഞാൻ ഒന്നുകൂടി ഉറപ്പിച്ച് പറയാം. എൻ്റെ പൊന്നു മക്കള് ഇത്രയും മിടുക്കരായി പഠിച്ച് ഈ നിലയിലെത്തി കണ്ടതിന് ഒരുപാട് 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 സന്തോഷം. ഇനി വലിയ നിലകളിൽ നിങ്ങൾ എത്തിയാലും എനിക്ക് നിങ്ങളോട് ഒരു കാര്യമേ പറയാനുള്ളൂ. ഏത് ഔന്നത്യത്തിൽ നിങ്ങൾ എത്തിച്ചേർന്നാലും മനുഷ്യത്വം ഒരിക്കലും കൈവിടില്ല. നമ്മളെ നയിക്കുന്ന അല്ലെങ്കിൽ സർവ്വ ആളുകളിലും ഉണ്ടാകുന്ന ഒരു അഹങ്കാരം, നല്ല നിലയിലേക്ക് വരുമ്പം ഒരു അഹങ്കാരം ഉണ്ടാകും. ഈ അഹങ്കാരം അധഃപതനത്തിന് കാരണമാണെന്നുള്ളതിന് ഒരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾ എത്ര ഉന്നതിയിൽ എത്തിക്കഴിഞ്ഞാലും അഹങ്കാരം എന്ന് പറയുന്നത് നമുക്ക് വരേ ചെയ്യും. നമ്മുടെ ഷഡ്വൈരികളാണ് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം. ഇത് ആറ് ഷഡ്വൈരികളെന്ന് പറയും നമുക്ക്.
നമ്മുടെ ജീവിതത്തിലെ ഏത് തലത്തിലായാലും ഇത് നമുക്ക് വേണ്ട. ഇത് ഞങ്ങൾ എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കണം. ഈ കാമക്രോധ ലോഭാദികളെ നമ്മൾ ഒഴിവാക്കി വിനയം നമ്മുടെ ജീവിത ആദർശമാണ്. ഗുരുത്വം നമുക്ക് വേണം. അതുപോലെ തന്നെ നിസ്സാര കാര്യങ്ങളിൽ നമ്മൾ കോപിക്കാൻ പാടില്ല. കോപം നമുക്ക് വേണ്ടാത്തതൊക്കെ നമ്മളെ നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പൊ ഈ നിങ്ങൾ നല്ല മക്കള് ഇനി ജീവിതത്തിന്റെ ഏത് ഔന്നത്യത്തിലെത്തിയാലും ഈ ശ്യാമള ടീച്ചർ പറഞ്ഞ ഈ കാര്യം ഓർമ്മിക്കുക. ഷഡ്വൈരികൾ നമുക്ക് വേണ്ട, ആ കൂട്ട് നമുക്ക് ഒരിക്കലും വേണ്ട. വിനയവും ഗുരുത്വവും നമുക്കെന്നും ഉണ്ടാകണം. ഇത് വിനയവും ഗുരുത്വവും നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഇനിയും ഔന്നത്യത്തിൽ നിന്ന് ഔന്നത്യത്തിലേക്ക് പോകും. ഇപ്പൊ ഞാൻ പഠിപ്പിച്ച എത്ര പിള്ളേരെ, ഒരു കുട്ടികളെ ഇപ്പൊ ഞാൻ പ്രിൻസിപ്പലായി കണ്ടു. ഇനി എനിക്ക് ജീവിതത്തിൽ എത്ര നാൾ മുന്നോട്ട് പോകുമെന്നുള്ളത് അറിഞ്ഞൂടാ. എങ്കിലും എൻ്റെ കുഞ്ഞു മക്കള് നല്ല നിലയിലെത്തി ഔന്നത്യത്തിൽ വിരാജിക്കുന്നത് കാണാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ജഗദീശ്വരനോട് ഞാൻ അങ്ങേയറ്റം പ്രാർത്ഥിക്കുന്നു. എനിക്കിങ്ങനെ ഒരു ഭാഗ്യം കൈവരിച്ചു തന്ന ഭഗവാനോട് നന്ദി നന്ദി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു. നിങ്ങൾ ഇനിയും ഉയർന്ന ഉന്നത തലങ്ങളിലേക്ക് മാറട്ടെ. ഏത് ഔന്നത്യത്തിൽ പോയാലും നിങ്ങളെ സൽസ്വഭാവങ്ങൾ നിങ്ങൾ ഒരിക്കലും കൈവിടരുത്. നമുക്ക് സൽസ്വഭാവം ഉണ്ടെങ്കിൽ നമുക്ക് ദൈവം ഉന്നതിയിലേക്ക് നമ്മളെ നയിക്കും. അതുപോലെ തന്നെ പാവങ്ങളോട് നമ്മൾ കരുണ കാണിക്കണം. ഇതെല്ലാം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഒന്നുകൂടി ഞാൻ ആവർത്തിച്ച് പറയട്ടെ, അഹങ്കാരം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും വരരുത്. അഹങ്കാരം വരാതിരുന്നാൽ നമുക്ക് ഒരുപാട് നന്മകളുണ്ടാകും. അതുപോലെ ആരോടും ആവശ്യമില്ലാതെ ക്രോധം കാണിക്കരുത്, ലോഭം കാണിക്കരുത്. നമ്മളെ ആശ്രയിക്കുന്നവരെ നമ്മൾ കഴിയുന്നത്ര സഹായിക്കാൻ നല്ല മനസ്സെപ്പോഴും കാണിക്കണം. ഇത്രയൊക്കെ പറയാനുള്ള അവസരം എനിക്ക് കിട്ടിയത് എൻ്റെ മഹാഭാഗ്യം, ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യമായി ഞാൻ കണക്കാക്കപ്പെടുന്നു. ഇത് തന്നെ ഇതിനായിരിക്കും എനിക്കിന്ന് ആയുസ് ദീർഘായുസ് തന്നത് എന്നുകൂടി ഞാനിപ്പോൾ ഭഗവാനോട് നന്ദി പറയുന്നു. നിങ്ങൾക്ക് എല്ലാ നന്മകളും ഉണ്ടായിട്ട് ഈ നിങ്ങളെ ഉന്നത തലയിൽ നിങ്ങൾ എത്തിയെന്ന് അറിയാനുള്ള ഭാഗ്യം എനിക്കുണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും നിങ്ങൾക്കുണ്ടാവും. നമസ്തേ.
ബഹുമാനിയായ നമ്മുടെ ടീച്ചറിനെ ആദരിക്കുകയാണ്. നമ്മുടെ സുഹൃതി സാറും നാസർ സാറും മജീദും അതുപോലെ തന്നെ നമ്മുടെ പ്രിൻസിപ്പളെല്ലാം സ്റ്റേജിലോട്ട് വരണം. ടീച്ചറിനെ ആദരിക്കുന്നതിലേക്ക് വേണ്ടി സജീന വരും. ആദരിച്ചിട്ടങ്ങ് പോവാം. വരും, എല്ലാവരും വരും. ഒരു ഫോട്ടോ എടുക്കാം. ഈ ആദരവ് നൽകുന്നതിലേക്ക് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ സെക്രട്ടറി ഹസൻ ബുഷേരിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എന്തായാലും ഭാഗ്യമല്ലേ?
ഏറെ പ്രിയ ഉദ്ഘാടകയുമായിരുന്ന ബഹുമാന്യ ശ്യാമളകുമാരി ടീച്ചർ അവർ ഈ സംരംഭത്തിന് വേദിയൊരുക്കുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടി അങ്ങേയറ്റം അധ്വാനിച്ച പ്രിയങ്കരനായ സെക്രട്ടറി ഹസൻ ബുഷേരി, നമ്മുടെ ജോയിന്റ് സെക്രട്ടറിയും മുൻ ബ്ലോക്ക് മെമ്പറുമായിരുന്ന നമ്മുടെ എൻ ബിന്ദു, വൈസ് പ്രസിഡന്റുമാരായ ശ്രീമതി നാസ്മി, സജീന, അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ സമ്പുഷ്ടമായി കൈകാര്യം ചെയ്യുന്ന നമ്മുടെ സഹപാഠി മധു, അതുപോലെ തന്നെ നമ്മുടെ സഹപാഠികളിൽ നിയമപരമായി വളരെയധികം ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ അറിയപ്പെടുന്ന രണ്ട് അഡ്വക്കേറ്റ്മാരുണ്ട്. ഒന്ന് ശ്രീ നൌഷാദ്, രണ്ട് ശ്രീ ദിലീപ് ഖാൻ. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വളരെ കർത്തവ്യത്തോടു കൂടി കർമ്മം ചെയ്ത് നമ്മുടെ എല്ലാവർക്കും അഭിമാനകരമായി നിലനിൽക്കുന്ന നമ്മുടെ പ്രിൻസിപ്പൽ എം.എസ്. സുധീർ അവർ, അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ നമുക്കറിയാം, ലഹരി വിരുദ്ധ പരിപാടികളുമായി നമ്മുടെ ജില്ലയിൽ വളരെയധികം അശ്രാന്ത പരിശ്രമങ്ങൾ നടത്തുകയും ഇപ്പോൾ തന്നെ എക്സൈസ് സ്റ്റാഫ് അസോസിയേഷന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ പിന്നെ സഹപാഠി നാസർ, അതുപോലെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന നമ്മുടെ സജീല, അതുപോലെ തന്നെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്ന നമ്മുടെ ജോയിന്റ് സെക്രട്ടറിയായ ശ്രീ മജീദ്, അതുപോലെ തന്നെ നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗമായ സനല്, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ശബ്ദവും വെളിച്ചവും നമുക്ക് നൽകി നമ്മളെ ഏറ്റവും കൂടുതൽ പരിപാടി വിജയിപ്പിക്കുന്ന നമ്മുടെ സുരേഷ്, അതുപോലെ സുനില്, പ്രിയങ്കരായ നമ്മുടെ ഈ പരിപാടിയെ അങ്ങേയറ്റം മാധ്യമരംഗത്ത് നമ്മളെ എത്തിക്കുന്ന ഫാക്ടറി മീഡിയയുടെ ഔദാരിക സ്നേഹമുള്ള സഹപാഠി സരിജ, നമ്മുടെ പിന്നെ എസ്.എസ്. അജിതകുമാരി, മുൻ ബ്ലോക്ക് പ്രസിഡന്റ്, നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗമാണ്. പ്രിയമുള്ള സഹപാഠികളെ, കുടുംബാംഗങ്ങളെ, എസ്എസ്എൽസി പരീക്ഷയ്ക്കും പ്ലസ് ടുവിനും വളരെ പരിശ്രമത്തിലൂടെ വിജയം നേടിയ മിടുക്കന്മാരെ, മിടുക്കികളെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇവിടെ ഒരിക്കലും അവസാനിക്കാത്ത യുദ്ധങ്ങൾ മഹാകാലനെ പോലെ നമ്മുടെ സഹോദരങ്ങളെയും അതുപോലെ തന്നെ അമ്മ പെങ്ങന്മാരെയും കുഞ്ചു കുഞ്ഞുങ്ങളെയും മാറ് പിളർന്നുകൊണ്ട് വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും രാജ്യങ്ങളുടെ മത്സരങ്ങളുടെ പേരിൽ ആ ഹൃദയങ്ങളിൽ നിന്നും ചൊരിയുന്ന രക്തം കൊണ്ട് ഓരോ രാജ്യത്തിന്റെയും മണ്ണ് ചുവപ്പിക്കാൻ വേണ്ടി രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്ന കാലഘട്ടത്തിലാണ്, പ്രിയമുള്ളവരെ, കഴിഞ്ഞ 34 വർഷങ്ങൾക്ക് മുമ്പ് സാധാരണ ഹൈസ്കൂൾ വിദ്യാഭ്യാസം, 10-ാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞ സഹപാഠികൾ ഒരേ മനസ്സോടുകൂടി ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്.